കുമ്മളി പഞ്ചായത്തിലെ വാർഡ് വിഭജനത്തെ തുടർന്ന് എട്ടേക്കർ ചെങ്കര വാർഡുകൾ കൂട്ടിച്ചേർത്ത് ചെങ്കര വാർഡാക്കി മാറ്റിയതിനെതിരെ വ്യാപക പ്രതിഷേധം നാട്ടുകാർ രൂപീകരിച്ച ആക്ഷൻ കൌൺസിൽ മുപ്പത്തിയൊന്നിന് വൈകിട്ട് ആറിന് ചെങ്കരയിൽ പന്തങ്കുളത്തി പ്രകടനവും സെപ്റ്റംബർ രണ്ടിന് രാവിലെ പത്തു മുപ്പതിന് കുമ്മളി പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ കടപ്പനിൽ സമ്മേളനത്തിൽ പറഞ്ഞു വാർഡ് വിഭജനത്തിൽ വലിയ അപാകതയാണ് ഉണ്ടായിരിക്കുന്നത് വിഭജനത്തിന് ശേഷം ഇരുപത് വാർഡുകൾ ഇരുപത്തിരണ്ട് വാർഡായി വർദ്ധിച്ചു എന്നാൽ ചെങ്കര മേഖലയിൽ ഉൾപ്പെടുന്ന ഒന്നാം വാർഡായ എട്ടേക്കർ രണ്ടാം വാർഡായ ചെങ്കര വാർഡുകൾ കൂട്ടിച്ചേർത്തു ഇതോടെ എണ്ണൂറിലേറെ കുടുംബങ്ങളും രണ്ടായിരത്തി അഞ്ഞൂറിലേറെ വോട്ടർമാരും ഉൾപ്പെടുന്ന വലിയ വാർഡായി മാറി എന്നാൽ പഞ്ചായത്തിലെ ഡിലിമിറ്റേഷൻ കമ്മീഷൻ പുതിയ വാർഡിൽ ആയിരത്തി അറുനൂറ്റി അൻപത് വോട്ടർമാർ മാത്രമാണെന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നതെന്നും ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ പറഞ്ഞു ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുണ്ട് ഇപ്പോൾ അതിനിരട്ടി രണ്ടായിരത്തി നാനൂറ് രണ്ടായിരത്തി നാനൂറ്റമ്പതോളം വരുന്ന ആളുകളെ ഒരു വാർഡ് അവിടെ വളരെ വികസനം ചേർന്നിട്ടില്ലാത്ത മലയും കുന്നും മലയും യാത്രാ സൗകര്യം പരിമിതമായിട്ടുള്ള ചങ്ങരയിൽ ഇങ്ങനെയൊരു സമീപനം സ്വീകരിച്ചത് അത് വലിയ ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് വികസന കാര്യത്തിലാണേലും പഞ്ചായത്തിലെ മറ്റു വാർഡുകളിൽ ആയിരത്തിൽ താഴെ വോട്ടർമാരാണ് തോട്ടം തൊഴിലാളികളും കർഷകരും പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവരും ഉൾപ്പെടുന്ന അവികസിത മേഖലയിൽ താമസിക്കുന്ന ജനങ്ങളോടുള്ള വിവേചനമാണിത് ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ മാനദണ്ഡങ്ങൾ പാലിച്ചിട്ടില്ല കളക്ടർ ഡീലിമിറ്റേഷൻ കമ്മീഷൻ പഞ്ചായത്ത് സെക്രട്ടറി എന്നിവർക്ക് പരാതി നൽകിയിട്ടും നടപടിയില്ല പഞ്ചായത്തിലും കളക്ടറേറ്റിലും ഹിയറിംഗിന് ഹാജരായി വസ്തുത ബോധ്യപ്പെടുത്തിയിട്ടുണ്ടെന്നും ആക്ഷൻ കൌൺസിൽ ഭാരവാഹികൾ പറഞ്ഞു ഒരു സൂചന സമരം എന്ന നിലയിൽ എല്ലാ ജനങ്ങളും ഇതിന്റെ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഇല്ലാതെ മുഴുവൻ ജനങ്ങളും ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ടാണ് ഇത് പ്രതികരിക്കുന്നത് അപ്പൊ നാളെ വൈകിട്ട് സൂചന സമരം എന്ന നിലയിൽ വൈകിട്ട് ആറു മണിക്ക് പന്തംകുളത്തി പ്രകടനവും അതേ തുടർന്ന് രണ്ടാം തീയതി രാവിലെ പത്തര കൂടി കുമടി ഹോളിഡേ ഹോം ഭാഗത്തു നിന്നും ആരംഭിക്കുന്ന ഒരു ബഹുജന റാലിയോടുകൂടിയാണ് പഞ്ചായത്ത് ഓഫീസ് ഉപരോധിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത് പഞ്ചായത്ത് സെക്രട്ടറിയും മറ്റു ഉദ്യോഗസ്ഥരും സ്ഥലം സന്ദർശിച്ച് ബോധ്യപ്പെട്ടിട്ടും നടപടി സ്വീകരിക്കാത്തത് അനീതിയാണ് വിഷയത്തിൽ മുഖ്യമന്ത്രി വകുപ്പ് മന്ത്രി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നിവർക്ക് പരാതി നൽകിയതായും ആക്ഷൻ കൌൺസിൽ അറിയിച്ചു വാർത്താ സമ്മേളനത്തിൽ അഴുതാ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അനസ് കുമാർ കുട്ടപ്പൻ ഗ്രാമപഞ്ചായത്ത് അംഗം മണിമേഖല മുനിയദാസ് ആക്ഷൻ കൌൺസിൽ ഭാരവാഹികളായ വി ആർ ബാലകൃഷ്ണൻ സി എച്ച് അൻഷാദ് കെ എൻ ഗോപാലകൃഷ്ണപിള്ള സെന്തിൽകുമാർ എന്നിവർ പങ്കെടുത്തു